രണ്ടര കിലോ ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് കറിയാക്കി എടുക്കാം. അപ്പോൾ ചട്ടി വെച്ച് അതിൽ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ ഒരു രണ്ട് സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വഴന്ന് വരട്ടെ. സാധാ ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഈ സബോള ഒന്ന് നന്നായി വഴന്ന് പെട്ടെന്നായി കിട്ടാൻ വേണ്ടി ഞാൻ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഒരു ഇരുന്നൂറ് ഗ്രാമുണ്ട് ചെറുള്ളി, ഒരു നാല് പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഒരു കുടം, ഒരു കഷ്ണം ഇഞ്ചി, വേപ്പില. അപ്പോൾ ആദ്യം ഇത് ഇട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേപ്പില ഇട്ടു ഒന്ന് നന്നായി ഒന്ന് പച്ചമണം പോണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ വെളുത്തുള്ളിയിലൊക്കെ പച്ചമണം നന്നായി പോയി വരണം. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുക്കാം. തുടക്കക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധാ ചിക്കൻ കറിയാണ്. അപ്പോൾ ഞാൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് വേപ്പില നല്ല ഇതായിട്ടുള്ള ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മണമൊക്കെ വരാം. ഇത്തിരി കുറച്ചും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി വഴന്ന് വരണ വരെ നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു നാല് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടര കെ ജി ചിക്കനുണ്ട്. അപ്പോൾ ഒരു നാല് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വഴന്ന് വരണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായി വഴന്ന് വരണ വരെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു നാല് സ്പൂണ് മുളക് പൊടി, നാല് സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂണ് പെരുംജീരകമാണ് ആദ്യം. പിന്നെ ഗരം മസാല ഒരു സ്പൂണ്. ഇതെല്ലാതും കൂടി ഇനി പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കാം. കുരുമുളക് പൊടി ഒരു സ്പൂൺ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെരുംജീരകം ഒരു സ്പൂണ്, കുരുമുളക് ഒരു സ്പൂണ്, ഗരം മസാല ഒരു സ്പൂണ്. അത് ഞാനിവിടെ പൊടിച്ച ഗരം മസാലയാണ്. അപ്പോൾ അത് അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഒരു സാധാ ചിക്കൻ കറിയാണ്, വളരെ ടേസ്റ്റാണതാണ്. നല്ല കുറുതായ ചാറോട് കൂടിയ ഒരു നാടൻ ചിക്കൻ കറി. അപ്പോൾ ഇതാണ് ഒരു രണ്ടര കിലോ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി വേവിച്ചെടുക്കാം. ഇപ്പോൾ കുറുതായ ചാറാണ് ഇതിനുണ്ടാവുക. അപ്പോൾ ഞാനിന്ന് ചപ്പാത്തി ഉണ്ടാക്കിയ കാരണം എനിക്ക് ചാറ് എന്തായാലും കുറച്ച് വേണം, കൂടുതലല്ല, ഒരു കുറുതായ ചാറ് വേണം. അപ്പോൾ നമുക്ക് മൂടിയിട്ട് വേവിച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, വെള്ളമൊക്കെ അത് ഓൾറെഡി ഇതിൽ തന്നെ ഉണ്ടാവും. ഞാൻ വാല വെച്ചാണ് കഴുകിയിട്ട്, എന്നാലും ഇതിൽ ചാറൊക്കെ ഉണ്ടാവും. നമ്മൾ മൂടി വെച്ച് വേവിച്ച് വരുമ്പോൾ ചാറൊക്കെ ഇതിലുണ്ടാവും. അപ്പം ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വേപ്പിലയും കൂടി നമുക്കിട്ട് കൊടുക്കാം. മൂടിയിട്ടിട്ട് നമ്മൾ വേവിച്ചിട്ട് ഇതൊക്കെ തുടക്കക്കാർക്കൊക്കെ നല്ല എളുപ്പമാണ് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ. അത് നന്നായി വെന്ത് വരട്ടെ. ഇടനേരത്തൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ആ അപ്പം ഇങ്ങനെ കണ്ട ചാറ് കണ്ട. അപ്പോൾ അത് നമുക്ക് ചുർക്കൊഴിച്ച് കൊടുക്കാം കുറച്ച്. ഉപ്പ് പാകമാണെന്ന് നോക്കിയപ്പോൾ ഉപ്പ് പാകമാണ്. ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാര ഞാൻ അതിലിട്ട് കൊടുത്തു, കാണിക്കാൻ പറ്റില്ല, നല്ലതാണ്. പഞ്ചസാര കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ചൊറുക്കൊരു സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങ നീര് ഒഴിച്ചാലും മതി. ഇതൊന്നിങ്ങനെ കിടന്നിട്ടൊന്ന് പറ്റണം. ഒന്നും കൂടി അടച്ച് ഒന്ന് മൂടി വെച്ചിട്ട് തുറന്ന് നോക്കിയപ്പോൾ മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ ചാറ് വരണുണ്ട്. അതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ചാറായിട്ട് വരും. ഇതാണ് ഇപ്പം ഞാനുണ്ടാക്കിയ നാടൻ ചിക്കൻ കറി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഉണ്ടാക്കി നോക്കുക. Thank you.